എൻ്റെ പേര് അലീന ബെന്നി. ഞാൻ ഇടുക്കിയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തി ഒന്നിനാണ് ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ മാതാവിൻ്റെ മുമ്പിൽ നിന്നാണ് ഞാൻ ജർമ്മനിക്ക് പോകാം എന്ന് തീരുമാനം എടുത്തത്. അതിനുശേഷം ഞാൻ ജർമ്മൻ പഠിച്ചു. സെപ്റ്റംബറിൽ ബി വൺ എക്സാം എഴുതാൻ തീരുമാനിച്ചു. അപ്പം എനിക്ക് ഡേറ്റ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സമയമായിരുന്നു. എനിക്ക് നാലെണ്ണത്തിനും കൂടെ ഒരു സെൻറ്ററിൽ എനിക്ക് ഡേറ്റ് കിട്ടിയില്ല. അതിനുവേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടു. അപ്പം ചെന്നൈയിൽ സെപ്റ്റംബർ പതിനൊന്നാം തീയതിയാണ് എനിക്ക് റൈറ്റിങ്ങിന് ഡേറ്റ് കിട്ടിയത്. അതിനടുത്ത് തന്നെ സെപ്റ്റംബർ പതിനാലാം തീയതി കൊച്ചിയിൽ ലേസനും ഹ്യോറനും ഡേറ്റ് കിട്ടി. അതിനുശേഷം സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി കൊൽക്കത്തയിൽ അടുത്ത എക്സാമിന് ഡേറ്റ് കിട്ടി. സെപ്റ്റംബർ പതിനൊന്നിന് ചെന്നൈയിലുള്ള എക്സാമിന് എൻ്റെ ഹാൾ ടിക്കറ്റ് എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ ഡിലീറ്റായിപ്പോയി. ഞാനത് എൻ്റെ കയ്യിലുള്ള പച്ചത്തിരി കത്തിച്ച് വെച്ച് ഞാൻ അവിടുത്തെ മാനേജറിനോട് വിളിച്ച് പറഞ്ഞു, എൻ്റെ ഹാൾ ടിക്കറ്റ് ഡിലീറ്റ് ആയിപ്പോയി. അപ്പം മാനേജർ പറഞ്ഞു, ഇനി അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഹാൾ ടിക്കറ്റ് ഇല്ലാതെ എക്സാം എഴുതാൻ പറ്റത്തില്ല. ഞാൻ ഒരു ഏഴായിരം രൂപയോളം പൈസ കൊടുത്ത് എടുത്ത ഡേറ്റ് ആയിരുന്നത്. അപ്പം ഞാൻ വീണ്ടും പച്ചത്തിരി കത്തിച്ച് വെച്ച് വീണ്ടും മാനേജറിനോട് വിളിച്ച് സംസാരിച്ചു. ആൾ പറഞ്ഞു, ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊരു ഇമെയിൽ അയച്ചു തരാം, അയച്ചു തരും, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അടുത്ത പിറ്റേ ദിവസം തന്നെ എനിക്ക് ഹാൾ ടിക്കറ്റ് അയച്ചു തന്നു. ഞാൻ ചെന്നൈയിൽ പോയി എക്സാം എഴുതി. അടുത്ത എക്സാമിന് വേണ്ടി അപ്പം തന്നെ അടുത്ത ട്രെയിനിന് തന്നെ വിളിച്ച് എറണാകുളത്ത് വരണമായിരുന്നു. എറണാകുളത്ത് വന്ന് അടുത്ത രണ്ട് എക്സാം എഴുതി. അപ്പം ആദ്യത്തെ എക്സാം റീഡിങ് ആയിരുന്നു. അപ്പം നമുക്ക് സ്പീക്കർ കോമൺ ആയിട്ടുള്ളൊരു സ്പീക്കറാണ് നമ്മ എക്സാം ഹാളിലുണ്ടാവുക. അപ്പം നമ്മൾ പുറകിലൊക്കെയാണ് ഇരിക്കുന്നതെങ്കിൽ അധികം കേൾക്കാൻ പറ്റത്തില്ല, എക്കോയൊക്കെ കാരണം ഒന്നും കേൾക്കാൻ പറ്റത്തില്ല. എനിക്ക് കിട്ടിയ സീറ്റ് ലെഫ്റ്റ് സൈഡിലെ ഏറ്റവും പുറകിലത്തെ സീറ്റായിരുന്നു. അപ്പം ഞാൻ റീഡിങ് കഴിഞ്ഞപ്പോൾ തന്നെ പത്ത് മിനിറ്റ് ബ്രേക്ക് അവർ തന്നു. ഞാൻ ആ സമയത്ത് എനിക്ക് മനസ്സിലായി അടുത്ത എക്സാമിന് എനിക്കൊന്നും കേൾക്കാൻ പറ്റില്ല എന്ന്. ആ പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ യൂട്യൂബിൽ മാതാവിൻ്റെ കൊന്തയെടുത്ത് പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാൻ വേണ്ടി ടു എക്സിലിട്ട് ഞാൻ എൻ്റെ വലത് ചെവിയുടെ സൈഡിലായിരിക്കിട്ടാണ് സ്പീക്കർ വരിക. അപ്പം ആ കൊന്ത കേട്ടോണ്ടിരുന്നു. ഞാൻ അടുത്ത ലിസണിങ് എക്സാമിന് കയറി. ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ മാത്രമേ ഞാൻ അവർ സ്പീക്കറിൽ നിന്ന് കേട്ടിട്ടുള്ളൂ, ബാക്കിയൊന്നും കേട്ടിട്ടില്ല. എന്നിട്ട് എനിക്ക് ആരോ പറഞ്ഞു തന്നു എനിക്ക് ആൻസേഴ്സ് എല്ലാം. ഞാനതെല്ലാം ടിക്ക് ചെയ്ത് വിട്ടു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് അതിന് എഴുപത്തി മൂന്ന് മാർക്കുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ സ്പീക്കിങ്ങിന് കൊൽക്കത്തയിൽ പോയി. അപ്പം തന്നെ അടുത്ത എക്സാമിന് അപ്പം തന്നെ ട്രെയിൻ കയറണമെങ്കിൽ അവിടെ എത്തത്തുള്ളൂ. ഇരു ഇരുപതാം തീയതിയും പത്തൊമ്പതാം തീയതി ആയിട്ടാണ് എനിക്ക് ഡേറ്റ് വന്നിരുന്നത്. ഇരുപതാം തീയതി ആണെങ്കിൽ എനിക്ക് എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ. പത്തൊമ്പതിനാണെങ്കിൽ അല്ലെങ്കിൽ ഫ്ലൈറ്റ് പിടിച്ച് പോകേണ്ടി വരും. അതിനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവർക്ക് മെയിൽ അയച്ച് ചോദിച്ചു, എനിക്ക് ഇരുപതാം തീയതിയിലേക്ക് എക്സാം മാറ്റിത്തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോഴെല്ലാം ഞാൻ പച്ചത്തിരി കത്തിച്ച് വെച്ചാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഡേറ്റ് അങ്ങനെ മാറ്റാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് തിരിച്ചെനിക്ക് മെയിൽ വന്നു. വീണ്ടും ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഡേറ്റ് ഇരുപതിലോട്ടാക്കി തന്നു. അങ്ങനെ ഞാൻ അവിടെ പോയി എക്സാം എഴുതി. സ്പീക്കിങ്ങിന് എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ലായിരുന്നു. ഞാൻ എനിക്ക് നാലെണ്ണത്തിൽ ഏറ്റവും പാട് അതിനായിരുന്നു. ഞാൻ എപ്പോഴും എല്ലാ എക്സാമും പോകുമ്പോഴും മാതാവിൻ്റെ ഉടമ്പടി കാശ് രൂപം കയ്യിൽ പിടിച്ചിട്ടാണ് പോവുക. പിന്നെ അവിടെ സ്പീക്കിങ്ങിന് കയറുന്നതിന് മുമ്പ് ഞാൻ ഉടമ്പടി തൈലം എൻ്റെ ചുണ്ടിൽ കുരിശ് വരച്ചിട്ടാണ് കയറിയത്. അങ്ങനെ സ്പീക്കിങ്ങും എനിക്ക് നാലെണ്ണത്തിൻ്റെ റിസൾട്ട് ഒക്ടോബറിൽ വന്നു. നാലെണ്ണവും ആദ്യത്തെ ചാൻസ് തന്നെ പാസ്സായി. ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി ഞാനിവിടെ ജപമാല റാലിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ബസ്സിലിരുന്നപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ണടച്ചിരിക്കുമായിരുന്നു. അപ്പം എൻ്റെ സ്വപ്നത്തിൽ എൻ്റെ മാതാവ് വന്നിട്ട് പറഞ്ഞു ഇരുപത്തിയൊന്ന് പന്ത്രണ്ട് എന്നെനിക്ക് കാണിച്ചു തന്നു. അപ്പം ഞാൻ ഞാൻ തന്നെ ഇങ്ങനെ ആലോചിച്ചു, എൻ്റെ തന്നെ തോന്നലാണോ, ഞാൻ തന്നെയായിട്ട് ഉണ്ടാക്കുന്നതാണോ എന്ന് കണ്ണടച്ചുകൊണ്ട് തന്നെ ആലോചിച്ചു. പക്ഷെ ബസ് ഒരു സ്റ്റോപ്പിലിങ്ങനെ നിർത്തി. ഞാൻ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഒരു പള്ളിയുടെ ഫ്രണ്ടിലായിട്ടായിരുന്നു ആ സ്റ്റോപ്പ്. ഞാൻ കണ്ണ് തുറക്കുമ്പോൾ കാണുന്നത് നിത്യസഹായ മാതാവിൻ്റെ ഗ്രോട്ടോയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് എൻ്റെ തോന്നലല്ല, അതെനിക്ക് മാതാവ് കാണിച്ചു തന്നതാണ്. ഞാനിവിടെ വന്നു, ജപമാല റാലിയിൽ പങ്കെടുത്തു, തിരിച്ചു പോയി. നവംബറിൽ എനിക്കൊരു ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇൻ്റർവ്യൂവിന് ഇൻ്റർവ്യൂവിനും എല്ലാം ഞാൻ പച്ചത്തിരി കത്തിച്ച് വെച്ചിട്ടാണ് എല്ലാത്തിലും പങ്കെടുക്കുക. ഇൻ്റർവ്യൂ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. പക്ഷേ അതിൻ്റെ റിസൾട്ട് ഡിസംബറിൽ എനിക്ക് വന്നു. ഞാൻ ഫെയിലായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എനിക്ക് പക്ഷേ ഒരു നിരാശയൊന്നും തോന്നിയില്ല. എനിക്കതിലും നല്ലത് വരുന്നുണ്ട് എന്നെൻ്റെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ അന്ന് വൈകിട്ട് തന്നെ ഞാൻ ആ ഇൻ്റർവ്യൂ ഫെയിലായെന്ന് പറഞ്ഞ അന്ന് വൈകിട്ട് തന്നെ എൻ്റെ ഏജൻസിയിൽ പുതിയൊരു പ്രോഗ്രാമിന് എന്നെ വിളിച്ചു. ആ പ്രോഗ്രാമിന് രണ്ട് ലക്ഷം രൂപയുടെ ഒരു പ്രോഗ്രാമായിരുന്നു. അതിന് ഞാൻ അപ്ലൈ ചെയ്തു. ഞാൻ ആദ്യം പാ ഫെയിലായ ഇൻ്റർവ്യൂ ഞാൻ പാസ്സാകുമായിരുന്നെങ്കിൽ ഞാൻ ആറ് ലക്ഷം രൂപ കൊടുക്കണമായിരുന്നു. ഇപ്പം ഇപ്പം കൊടുക്കാനുള്ള രണ്ട് ലക്ഷത്തിന് മൂന്നിരട്ടി ഞാൻ കൊടുക്കണമായിരുന്നു. പക്ഷേ എനിക്ക് രണ്ടാമത് മാതാവ് രണ്ടാമത്തെ പ്രോഗ്രാമിൽ എനിക്ക് സെലക്ഷൻ ചെയ്ത് തന്നു. ഞാനിങ്ങനെ എപ്പോഴും ആലോചിക്കും, ഞാൻ ഉടമ്പടി എടുത്തിട്ടും എനിക്ക് എൻ ഒട്ടേറെ പ്രശ്നങ്ങളാണ്, എല്ലാം അങ്ങനെ സ്മൂത്തായിട്ടൊന്നും നടന്നു പോകുന്നില്ല. അപ്പം ഞാനിങ്ങനെ ഒരു ഒരാഴ്ച ഇരുന്ന് പ്രാർത്ഥിച്ചു, എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത് എന്നിരുന്ന് പ്രാർത്ഥിച്ചു. ആ ചൊവ്വാഴ്ചത്തെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ പറഞ്ഞു, നമ്മളൊരു കാര്യം നമ്മളൊരു കാര്യം മാതാവ് നമുക്ക് ചെയ്ത് തരണമെങ്കിൽ അത് വെറുതെ നമുക്ക് ചെയ്തു തരില്ല, നമ്മുടെ കഴിവ് കൊണ്ടല്ല, അതിന് നമ്മളൊരു പേയ്മെൻറ്റ് കൊടുക്കണം. അപ്പം എനിക്ക് വരുന്ന പ്രശ്നങ്ങളെല്ലാം ഞാൻ കൊടുക്കുന്ന പേയ്മെൻ്റ് ആണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെ കളിയാക്കുമായിരുന്നു. ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ വള്ളികൾ എപ്പോഴും വള്ളികളാണല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കുമായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി അതൊന്നും വള്ളികളല്ല, അതെല്ലാം ഞാൻ കൊടുക്കുന്ന പേയ്മെൻ്റ് ആണെന്ന്. അപ്പം ഇരുപത് മാതാവ് പറഞ്ഞ പോലെ ഇരുപത്തിയൊന്ന് രണ്ടിന് എനിക്ക് വിസ ഓഫീസിൽ അപ്പോയിൻമെൻറ്റ് കിട്ടി. ഞാൻ ഇരുപത്തൊന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വിസ ഓഫീസിൽ പോയി. ഇന്നലെ എനിക്ക് വിസ കിട്ടി. ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ തൊട്ട് എൻ്റെ പാസ്പോർട്ട് ഉടമ്പടി പത്രികയുടെ കൂടെയാണ് വെക്കുന്നത്. എല്ലാ മൂന്ന് മാസവും ഉടമ്പടി പുതുക്കാൻ വരുമ്പോൾ ഞാൻ പാസ്പോർട്ടും കൊണ്ടാണ് വരുന്നത്. മാതാവിനെ കാണിച്ച് പ്രാർത്ഥിക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാസ്പോർട്ട് കൊണ്ടാണ്. പക്ഷേ എൻ്റെ പാസ്പോർട്ടിൽ ഇപ്പം വിസയുണ്ട്. എനിക്ക് എല്ലാ അനുഗ്രഹവും തന്ന മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ അമ്മ മരിച്ചു പോയതാണ്. അപ്പം ചെറുപ്പത്തിലേ തൊട്ടേ എന്നെ നോക്കുന്നതൊക്കെ എൻ്റെ പപ്പയുടെ ചേട്ടനും വൈഫാണ്. അപ്പം ചാച്ചനൊരു മൂന്ന് മാസമായിട്ട് കിടപ്പിലായിരുന്നു. ഒന്നിനും എഴുന്നേക്കാനോ ഒന്നും പറ്റത്തൊന്നുമില്ലായിരുന്നു. അപ്പം പുറമൊക്കെ പൊട്ടി തുടങ്ങി. അപ്പം എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് കണ്ടിട്ട് ചാച്ചൻ മരിക്കണമെന്ന്. ഫെബ്രുവരി ഈ ഫെബ്രുവരി പതിനൊന്നാം തീയതി എൻ്റെ ഇൻ്റർവ്യൂ പാസ്സായി എന്നൊക്കെ പറഞ്ഞ് ചാച്ചൻ ചിരിച്ചുകൊണ്ടാണ് അന്ന് വൈകിട്ട് എല്ലാ മക്കളും എല്ലാ മക്കളും വന്ന് കണ്ട് എല്ലാവർക്കും ശുശ്രൂഷിക്കാനുള്ള അവസരമൊക്കെ കിട്ടി. ചാച്ചൻ നല്ല നല്ലൊരു മരണം ചാച്ചന് കിട്ടി. അതിനും ഞാൻ എൻ്റെ ഇവിടുത്തെ ഉടമ്പടിയിലെ നിയോഗത്തിലൊന്നായിരുന്നു എൻ്റെ ചാച്ചനമ്മയെ സന്തോഷ എൻ്റെ ചാച്ചനമ്മേനെ സന്തോഷിക്കാനുള്ള ഒരവസരം എനിക്ക് കിട്ടണമെന്ന്. അപ്പം അതും മാതാവ് നടത്തി തന്നു.
ഉടമ്പടി നമ്മെ ഉടനടി അവകാശികളാക്കുന്നു എന്നുള്ളത് അനുഭവ സാക്ഷ്യങ്ങളുടെ ഓരോ ദിവസവും നമുക്ക് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ കർത്താവിനോട് നാം ചെയ്യുന്ന ഉടമ്പടിയുടെ അനുഭവ സാക്ഷ്യങ്ങൾ അതാണ് നമ്മോട് പറയുന്നത്. തനിക്ക് യൂറോപ്യൻ കൺട്രിയിലേക്ക് പോകണമെന്നും അവിടെ ജോലി ചെയ്യണമെന്നുമൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ സാഹചര്യങ്ങൾ അതിനെ വഴിതെളിച്ചില്ല. പിന്നീട് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ഈ മകൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോഴാണ് പിന്നീട് തോന്നുന്നത് എനിക്ക് ജർമ്മനിയിലേക്ക് പോയാലോ. അങ്ങനെ ആ തീരുമാനം ഇവിടുന്ന് തന്നെയാണ് അമ്മ വീണ്ടും ഈ മകളുടെ മനസ്സിൽ ഉദിപ്പിക്കുന്നത്. അങ്ങനെ ഇവിടുന്ന് തുടങ്ങുന്ന ആ ഒരു തീരുമാനം അത് നിയോഗമായി വയ്ക്കുന്നു. പിന്നീട് അങ്ങോട്ട് എങ്ങനെ പരിശുദ്ധ അമ്മ നയിച്ചു.
ജീവിതത്തിൽ പിന്നീട് പ്രതിസന്ധികൾ ഉണ്ടായില്ല എന്നുള്ളതല്ല. അതുകൊണ്ടാണ് പ്രഭാഷകൻ മുപ്പത്തിമൂന്ന് പതിനേഴിലെ തിരുവചനം പറയുന്നത്, ഒടുവിലാണ് ഞാൻ ഉണർന്നത്, കാല പെറുക്കുന്നവനെ പോലെ ഞാൻ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി, എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം എന്നെ മുൻപനാക്കി എന്ന്. പലപ്പോഴും പലതും കെട്ടടങ്ങി എന്ന് ചിന്തിക്കുന്ന അവസരത്തിൽ പിന്നീട് എങ്ങനെയാണ് ഉടമ്പടി നമ്മെ പച്ച പിടിപ്പിക്കുന്നത്? ഉടമ്പടിയിലെ പച്ചത്തിരി കത്തിച്ചുകൊണ്ട് ഈ മകള് പ്രാർത്ഥിച്ചു എന്ന് പറയുന്നു. പച്ചത്തിരി സമ്പൽ സമൃദ്ധിയുടെ ലക്ഷണമാണ്. അതായത് ഹരിത സസ്യങ്ങൾ നൽകി ഞാൻ വീണ്ടും ഭൂമുഖത്തെ നവീകരിക്കും എന്ന് പറഞ്ഞ നോഹയുടെ പ്രളയത്തിന് ശേഷം നോഹയുമായി നടത്തിയ ഉടമ്പടിയിലാണ് ദൈവം അത് വാഗ്ദാനം ചെയ്യുന്നത്. അങ്ങനെ ഹരിത പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും പ്രതീകമാണ് പച്ചപ്പ്. ആ അതുകൊണ്ടാണ് അഹ്റോൻ്റെ ഉണങ്ങിയ വടി എങ്ങനെയാണ് തളിർത്തത് എന്ന് സാക്ഷ്യപേടകത്തിൽ വെച്ചിരുന്ന അഹ്റോൻ്റെ ആ ഉണങ്ങിയ വടി തളിർക്കുന്നത് പോലെ ജീവിതത്തിലെ വരണ്ട അവസ്ഥയിൽ നിന്ന് ഓരോ മക്കളും എങ്ങനെ ഉയരുന്നു എന്നുള്ളതാണ്. അപ്പോൾ പ്രതിസന്ധികൾ പലതായിരുന്നു. ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ, ഒരേ ദിവ ഒരേ ആഴ്ചയിൽ തന്നെ അടുത്തടുത്ത ആഴ്ചകളിൽ തന്നെ പല സ്ഥലത്തായിട്ട് ഇൻ്റർവ്യൂ ഒക്കെ വരുന്നു, പരീക്ഷകൾ വരുന്നു. അപ്പോഴാ ഒരു ബുദ്ധിമുട്ടിലും താൻ തളർന്നു പോയില്ല. ഉടമ്പടി തന്നെ അതിന് പ്രത്യാശയുള്ളവളാക്കി എന്നാണ് ഈ മകള് പറയുന്നത്. എൻ്റെ എല്ലാ കാര്യങ്ങളിലും ദൈവം കൂടെയുണ്ടായിരുന്നു. എങ്ങനെയാണ് ഈ മകൾക്ക് പിന്നീട് ജീവിതത്തിലൊരു മാറ്റം വന്നത് എന്നൊക്കെ നാം കേട്ടു. കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും അതുപോലെ കൂദാശ ജീവിതവുമൊക്കെ തൻ്റെ ജീവിതത്തിൽ പുതിയ വ്യക്തിയാക്കി ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുകയാണ്. നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.